ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ചുള്ള പ്രചാരണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയതിൽ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തി police. Kozhikode medical college police ദീപകിന്റെ വീട്ടിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. ആകാശ് തടത്തിലാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ആകാശിലേക്കാണ്. ആകാശ്, എന്തായാലും വലിയ തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിമർശനം ഉയർന്നിരുന്നു ഇക്കാര്യത്തിൽ യുവതിക്ക് എതിരെ അടക്കം എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിൽ ഈ ഒരു മരണം കൂടി സംഭവിച്ച ശേഷം. എന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് പൊതുസമൂഹം ഏറെ അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ കുടുംബത്തിന്റെ മൊഴി എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? പോലീസ് എന്താണ് പറയുന്നത്?
സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ദീപകിന്റെ വീട്ടിലെത്തി ഇപ്പോൾ അമ്മയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒരു പരാതിയായിരുന്നു പോലീസ് ഇന്നലെ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്, എന്നാൽ പോലും വീട്ടിലെത്തി അമ്മയുടെ മൊഴി പോലും രേഖപ്പെടുത്തിയില്ല എന്നോ ഉൾപ്പെടെയുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസ് വീട്ടിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരു അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വ്യക്തമായി ഈ വെള്ളിയാഴ്ചയായിരുന്നു ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന യുവതിയെ യുവതിയെ ഇയാൾ ദേഹത്ത് സ്പർശിച്ചു എന്ന തരത്തിലൊരു വീഡിയോ പ്രചരിച്ചു. ഇതിൻ്റെ ഇതിൻ്റെ ഭാഗമായി തന്നെ ഇയാൾ വീട്ടിലെത്തി സ്വയം ജീവൻ ഒടുക്കുകയായിരുന്നു. അതിലാണിപ്പോൾ ഇപ്പോൾ ഇയാളുടെ മൊഴി, ഇയാളുടെ അമ്മയുടെ മൊഴി, അമ്മയുടെ അടുത്ത് സംസാരിച്ചിരുന്നു ഇതിനെപ്പറ്റി. അതിനാൽ അമ്മയുടെ മൊഴി രേഖപ്പെടുത്താൻ ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇവിടെ മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വട്ടിയൂർ അജിത്തുണ്ട്. ഇതിപ്പോൾ ഇപ്പോൾ സംഭവം നടന്നത് ഇന്നലെയായിരുന്നു, പക്ഷേ മൊഴി രേഖപ്പെടുത്തൽ ഇന്നാണ്. അപ്പോൾ വൈകിയെന്നൊരു പരാതിയുണ്ട്, എന്താ പറയാനുള്ളത്?
ഇന്ന് എന്ന് മാത്രമല്ല, ഇന്നും ഇപ്പോഴും വരില്ലായിരുന്നു. ഇവിടെ വീട്ടുകാർ പറഞ്ഞു ഇതേവരെ മൊഴിയെടുക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ രാവിലെ ഒൻപത് മണി തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊഴിയെടുക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഒരു പതിനഞ്ച് പത്തിരുപത് മിനിറ്റിന് മുമ്പേ വിളിച്ചപ്പോൾ പോലീസ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എസ് എച്ച് ഒ അവിടെ ഇല്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞു. അടുത്ത ഞാൻ എസ് എച്ച് ഒയുടെ നമ്പർ വാങ്ങി. നമ്പർ വാങ്ങിയിട്ട് എസ് എച്ച് ഒ വിളിച്ചപ്പോൾ S H O police station ഉണ്ട്. അദ്ദേഹം അദ്ദേഹം ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം ഫോൺ എടുത്തത്. ഫോൺ എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് രൂക്ഷമായിട്ട് തന്നെ പറഞ്ഞു, ഇതേവരെ മൊഴിയെടുത്തിട്ടില്ല, ഇന്നലെ മരണം നടന്നു, ഇന്നലെ രാത്രി എന്തോ നടന്നതാണ്, എന്നിട്ട് അത് ഇതേവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് രണ്ട് പോലീസുകാരെ വിടാം എന്ന് പറയുകയും അങ്ങനെയാണ് ഒരു പത്ത് മിനിറ്റിനകം ഇപ്പോൾ പോലീസ് വന്നിട്ടുണ്ട്, മൊഴി എടുത്ത് മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഇവിടെ ഈ പുരുഷന്മാർക്ക് നീതി കിട്ടാത്തൊരവസ്ഥയാണ്. കാരണം ഇന്ന് ഒരു പെൺകുട്ടിയാണ് മരിച്ചിരുന്നുവെങ്കിൽ ഇതിനു മുന്നേ ഈ പറയുന്ന ആരെയാണോ ആരോപണം ഉന്നയിച്ചത്, ദീപക് ആണെങ്കിൽ ദീപക്, അല്ലെങ്കിൽ വട്ടിയൂർക്കാവ് അജിത് കുമാർ ആണെങ്കിൽ അജിത് കുമാർ ഇതും ഇതിനു മുമ്പേ സെൻട്രൽ ജയിലിൽ കിടന്നേനെ. അപ്പോൾ ഇവിടെ ഒരു പുരുഷൻ മരിച്ചത് കൊണ്ട് അവൻ്റെ ജീവന് ഒരു വിലയുമില്ലാത്തൊരവസ്ഥ. ഒരു എഫ് I R ഇതേവരെ ഇട്ടിട്ടില്ല. മൊഴിയെടുത്താലേ എഫ് I R ഇടാൻ പറ്റൂ. ഇവിടെ മൊഴി പോലും എടുക്കാൻ വരാത്ത ഒരു നിലപാടാണ് പോലീസ് എടുക്കുന്നത്. നമ്മൾ ആ വീഡിയോയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോയിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ആ പെൺകുട്ടി മനഃപൂർവ്വം അദ്ദേഹത്തിൻ്റെ ഫേസ് കാണിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ആദ്യം കാണിക്കുമ്പോൾ ഒരുപാട് ഗ്യാപ്പുണ്ട് ഈ ദീപക്കിൻ്റെയും ഈ പെൺകുട്ടിയുടെയുമായിട്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു പകുതി ഭാഗം കഴിയുമ്പോൾ അയാളുടെ കൈമുട്ടിനോട് ചേർന്ന് നെഞ്ചുകൊണ്ട് ഉരസിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഈ ഉരസിക്കൊണ്ടിരുന്നിട്ട് പോലും അയാൾ അയാളുടെ ബാഗ് പൊക്കുമ്പോഴാണ് ആ കൈ തട്ടുന്നത് തന്നെ, മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹം അത്രയും മാന്യനാണ്. അദ്ദേഹം ഒരു മോശക്കാരനായിരുന്നുവെങ്കിൽ തിരിച്ച് ഈ ഉരസിക്കൊണ്ട് നിൽക്കുന്ന പെണ്ണിൻ്റെ അടുത്ത് തന്നെ നിൽക്കും അല്ലേ? അങ്ങനെ സ്വാഭാവികമായിട്ട് ചെയ്യാറുള്ളൂ. പക്ഷേ ഇവിടെ വളരെ മാന്യമായിട്ട് ചെയ്ത ദീപക്കിനെ അധിക്ഷേപിക്കുകയും ഈ അപ്പനും അമ്മയ്ക്കും ഈ അവർക്കെന്ന് പറഞ്ഞാൽ മകനായിട്ടും മകളായിട്ടും ഒരാളേ ഉള്ളൂ. അതിൽ ആ വ്യക്തിയാണ് മരിച്ചിരിക്കുന്നത്. ഇനി ഈ അപ്പനും അമ്മയും ആരുടെ രീതിക്കാണ് ജീവിക്കുമെന്ന് പറയുന്നത്? എന്തടിസ്ഥാനത്തിലാണ്?
ഇത് തന്നെയാണ് ഇപ്പോൾ ദീപക്കിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴി രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷമായിരിക്കും ഇനി തുടർ നടപടിയെ പറ്റി അറിയുക. എന്തായാലും കുടുംബ കുടുംബത്തിന്റെ അമ്മയുടെ പരാതിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. അതിൽ അന്വേഷണം നടത്തി അതിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് കമ്മീഷണർ ഉൾപ്പെടെ പറഞ്ഞൊരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇന്ന് മൊഴി രേഖപ്പെടുത്തി ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാണ് സാധ്യത. സ്വാതി.
ശരി ആകാശ്, അത്തരത്തിൽ ദീപക്കിന്റെ വീട്ടിലെത്തി ദീപക്കിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് പരാതികൾ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്, അവിടെ നിന്നും വൈകി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ വിവരങ്ങളാണ് ആകാശ് നൽകിയത്.